ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വാട്ടർ ചാലഞ്ച്.
അപ്പോൾ നമ്മൾ ഈ വെള്ളം ഗ്ലാസ്സിൽ ഒഴിച്ച് തുളുമ്പുന്ന ആർക്കാണോ അവർക്ക് പണിഷ്മെന്റ് ഉണ്ട്. ജയിക്കുന്നവർക്ക് നമ്മളൊരു ഡയറി മിൽക്ക് കൊടുക്കും. പണിഷ്മെന്റ് പൗഡർ തേക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ കണ്ണനാണ് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ തരാം. കൺമണിയാണേ. ഇനി ഞാൻ, ഇനിയും കണ്ണൻ. ഞാൻ തരാം. ഒരു കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് തരുക. ആ ആഹാ,
എനിക്ക് പേടിയായിരുന്നു. അയ്യോ
ഇനി കുറച്ചുകൂടെ പറ്റും. അത് മിക്കവാറും എനിക്കായിരിക്കും പണി കിട്ടുന്നത്.
അയ്യോ,
ഇല്ലില്ല, തുളുമ്പില്ല. അമ്മേ, ഒന്നും ചെയ്യലൊന്നും ചെയ്യലോളൊന്ന് ഒഴിച്ചോട്ടെ. അയ്യോ, അതെനിക്കായിരിക്കും കേട്ടോ ഗൈസ്, എനിക്കായിരിക്കും ഈ പണി വരുന്നത്. ഓ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇനി കണ്ണനും കൺമണിയും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ. അപ്പൊ അതിനു മുമ്പ് തുളുമ്പത്തില്ലായിരിക്കും, നമുക്ക് നോക്കാം. അയ്യോ,
ഫാന കോഫി ഉണ്ടോ ഗായ്സ്?
കൺമണിക്ക് തുളുമ്പി. അപ്പൊ ഇന്നത്തെ ചലഞ്ചില് ഞങ്ങൾ രണ്ടുപേരും ഡയറി മിൽക്ക് കഴിക്കും.
വിന്നർ ഞങ്ങൾ രണ്ടുപേരും.
കൺമണി ഇച്ചിരി കൂടെ തേച്ച് കൺമണിയെ വെളുപ്പിക്കാം. ഏ അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ കമന്റ് പറയടി.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങള് നാളെ വരെ കേട്ടോ. ടാറ്റാ. എല്ലാവരും ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ടാറ്റ പറഞ്ഞേ അച്ചൂട്ടി. ടാറ്റാ.